മേലേക്കാണോ താഴത്തേക്കാണോ? ഒന്നുകൂടി, മേലേക്കാണോ താഴത്തേക്കാണോ? എവിടെ അത് ചോദിക്കേണ്ടി വരാ നിങ്ങൾ? ഇപ്പോൾ ഒരു 25 നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ ദുബായിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഞാനൊരു 10-ാം നിലയിലാണ് ഉള്ളത്. ആ സമയത്ത് എനിക്ക് താഴോട്ട് പോകണം. എപ്പോഴും ലിഫ്റ്റ് ഫുള്ളായിട്ട് വരികയാണ്. ഞാൻ നിൽക്കിയതിനനുസരിച്ച് എല്ലാവരും 20ഓളം ആളുകളുള്ള ഒരു ഹെവി ലിഫ്റ്റാണ്. ആളുകളൊക്കെ അറബികളാണ്. അപ്പോൾ അവരോട് എനിക്ക് അറബി ചോദിക്കണ്ടേ? പലരും ഞാൻ കണ്ടു, എൻ്റെ സുഹൃത്തുക്കളായ പലരും ഇങ്ങനെ, കാരണം മേലേക്കാണോ താഴേക്കാണോ മലയാളമല്ല പറയാൻ പറ്റില്ല. ഇതിനെങ്ങനെ അറബിയിൽ പറയാം? ഇതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. ഓക്കെ, ഏറ്റവും നല്ല ഒന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ അറബികൾ മുഴുവൻ വന്നു. ഞാൻ പറഞ്ഞു, യാ ജമാ താലിഈൻ താലിഈൻ വല്ല നാസിലീൻ. അതാണ് എന്ന് പറഞ്ഞു നോക്കിയേ, താലിഈൻ വല്ല നാസിലീൻ. അവർ പറഞ്ഞു നാസിലീൻ യാ ഷേഖ്. അപ്പോൾ ഞാനും കൂടെ പോയി നാസിലീൻ. അപ്പോൾ താലിഈൻ എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും മുകളിലേക്ക് കയറുകയാണോ എന്നാണ്. അതൊരു ക്വസ്റ്റ്യൻ മോഡൽ ചോദിച്ചാൽ മതി, ക്വസ്റ്റ്യൻ എക്സ്പ്രഷനിലൂടെ ചോദ്യഭാവത്തിലൂടെ പറഞ്ഞാൽ മതി. താലിഈൻ താഴോട്ട് ഇറങ്ങുകയാണോ എന്നിങ്ങനെ പറഞ്ഞ് നാസിലീൻ യാ ഇഖ്വാനി, നാസിലീൻ യാ ജമാ, നിങ്ങൾ ഇറങ്ങുകയാണോ? അവർ നമ്മോട് അറബികളാണെന്ന രീതിയിൽ നമ്മോട് പെരുമാറും. അത്രയും സൂപ്പർ വാക്കാണ്. ഒന്ന് പറഞ്ഞു നോക്കി, താലിഈൻ വല്ല നാസിലീൻ. ഒരാളോടാണെങ്കിൽ താലി വല്ല നാസിൽ എന്നാണ്. ഓക്കെ, അപ്പോൾ താലിഈൻ ഒന്നിലധികം ആളുകളോട് പറയാവുന്ന ഒരു വാക്കാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിനി താഴോട്ട് പോവുകയാണ്. ആ സമയത്ത് നിങ്ങൾ ഫോൺ ചെയ്യും, ഹലോ അസ്സലാമു അലൈക്കും ഹബീബി അന നാസിൽ തഹ്ത്, അന നാസിൽ തഹ്ത്, ഞാൻ താഴോട്ടിറങ്ങുകയാണ്. ഒരു ലേഡിയാണത് പറയുന്നതെങ്കിൽ എങ്ങനെ പറയണം? അന നാസില, അന നാസില തഹ്ത്, അന നാസില എന്നാണ്. ഓക്കെ, ഇനി മുകളിലേക്ക് കയറുകയാണ്. ഞാൻ എൻ്റെ സുഹൃത്തിന് ഫോൺ ചെയ്ത് ഖലാസ് മുകളിലാണുള്ളത്, നമ്മളെ ഹോട്ടലുകളൊക്കെയും ഫംഗ്ഷൻ നടക്കുന്നത് മുകളിലാണ്. ആ സമയത്ത് തന്നെ പറഞ്ഞു ഖലാസ് അന താലേ, അന താലേ, ഞാൻ മുകളിലേക്ക് കയറുകയാണ്. ലേഡി പറയുമ്പോൾ അന താലി, അന താലി ഇലൽ ഫോക്ക്, ഞാൻ മുകളിലേക്ക് കയറുകയാണ്. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നിങ്ങളൊരു ബഹുനില ബിൽഡിങ്ങിൽ താമസിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ലിഫ്റ്റിൽ ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ് താലിഈൻ വല്ല നാസിലീൻ. വല്ലാന ഓർ എന്നാണ്, അതൊരു പറയാൻ നിൽക്കണ്ടല്ലോ. താലിഈൻ വല്ല നാസിലീൻ, ഇനി ഇങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട. ഇവർക്ക് എല്ലാവരും കൂടി അങ്ങനെ ആക്കി ചിരിക്കുന്നത് ജീവിതത്തിന് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. മാഫിക്കിത ശുക്രാൻ, മഅസ്സലാമ.